ഹായ് ഫ്രണ്ട്സ്, ഇന്ന് അവിൽ കൊണ്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം ഒരു കപ്പ് അവിലെടുത്തിട്ടുണ്ട്. അത് വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്താൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി ഇതുപോലെ ഡ്രൈ ആക്കി എടുത്തു. എന്നിട്ട് അതിലേക്ക് ഒരു പകുതി സവാള കൊത്തിയരിഞ്ഞതും മൂന്നോ നാലോ പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ അല്ലെങ്കിൽ കുത്തിച്ചതച്ചതോ ഇട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു മുട്ടയും കൂടി കൊത്തിപ്പാർന്നതിന് ശേഷം അത് നല്ലോണം ഒന്ന് കൈകൊണ്ട് തന്നെ മിക്സാക്കി നല്ലോണം ഒന്ന് അമർത്തി കുഴച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഏത് ഷേപ്പിലാണോ നമുക്ക് വേണ്ടത് ആ ഷേപ്പിൽ ഇതുപോലെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു ഓവൽ ഷേപ്പിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. പല ഷേപ്പിലും ഇത് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എല്ലാം ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഫ്ലെയിമിൽ ചീനച്ചട്ടി വെച്ചു. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അത് ചൂടാവുമ്പോൾ ഞാൻ ഈ ഇത് ഓരോന്നായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരു ക്രിസ്പി ആയിട്ടും നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്സാണ്. ഒന്ന് ചെയ്ത് നോക്കുക, അപ്പം അറിയാം ഇതിൻ്റെ ഒരു വെറൈറ്റി, നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ഇത് ചൂടായി വന്ന് ഞാൻ ഇതൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുത്തു. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മരി മറിച്ചിട്ട് നമ്മൾ സ്നാക്സിൻ്റെ ഒക്കെ ഒരു പരുവാവൂലേ, ഒരു ബ്രൗണിഷ് കളറ്, അപ്പോൾ നമുക്ക് ഇത് കോരി മാറ്റാവുന്നതാണ് കേട്ടോ. ഇതൊന്ന് കുക്കായി വരുന്നതിന് ഒരു ഒരു അഞ്ച് മിനിറ്റൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കുക്കായി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് എല്ലാം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇതിൽ നിന്ന് കോരി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇതാ ഈ പരുവായി വരുമ്പോൾ നമുക്ക് ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അങ്ങനെ ഞാൻ ഇതുപോലെ എല്ലാം ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് നാല് മണിക്ക് പലഹാരമായിട്ടും അതുപോലെ തന്നെ സ്കൂളിലേക്ക് സ്നാക്സൊക്കെ ആയിട്ട് കൊടുത്തയക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. ഇതിന് ശേഷം ഞാനിത് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. ഞാൻ അതിൽ ആ ചുവപ്പ് കളറില്ലേ, അത് ഞാൻ കുറച്ച് മയോണൈസ് ഒരു അലങ്കാരത്തിന് ആക്കി കൊടുത്താ കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.